Low of attraction പ്രകാരം നമ്മുടെ ചിന്തകൾക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് സമാനമായ കാര്യങ്ങളെ ആകർഷിക്കാൻ കഴിയും. അതായത് പോസിറ്റീവ് ചിന്തകൾ നല്ല അനുഭവങ്ങളെയും അവസരങ്ങളെയും ആകർഷിക്കുമ്പോൾ നെഗറ്റീവ് ചിന്തകൾ മോശം അനുഭവങ്ങളെ ആകർഷിക്കുന്നു. സമാനമായവ സമാനമായവയെ ആകർഷിക്കുന്നു എന്നതാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം. നമ്മുടെ ഓരോ ചിന്തകൾക്കും ഒരു പ്രത്യേകതരം വൈബ്രേഷനുണ്ട്. ആ ഊർജം പ്രപഞ്ചത്തിലേക്ക് അയക്കപ്പെടുന്നതാണ് ലോ ഓഫ് അട്രാക്ഷൻ. നമ്മൾ എന്തിലാണോ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്, പ്രപഞ്ചം അതിനോട് പ്രതികരിക്കുകയും അത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ട കാര്യം ലഭിച്ചതായി സങ്കല്പിക്കുകയും ആ സമയത്തെ സന്തോഷം അനുഭവിക്കുകയും ചെയ്യുന്നത് ലക്ഷ്യങ്ങൾ വേഗത്തിൽ നേടാൻ സഹായിക്കുന്നു. നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ കൂടുതൽ സമയവും ചിന്തിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത്, അത് നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി മാറും. ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും ശുഭാപ്തി വിശ്വാസം നിലനിർത്താനും ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാനും ഇത് ആളുകളെ സഹായിക്കുന്നു. നമ്മുടെ ചിന്തകളും വിശ്വാസങ്ങളും നമ്മുടെ ജീവിത യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുന്നു എന്നത് ശക്തമായ പ്രപഞ്ച സത്യമാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ഘട്ടങ്ങൾ ചോദിക്കുക, വിശ്വസിക്കുക, സ്വീകരിക്കുക എന്നിവയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്താണ് വേണ്ടതെന്ന് വ്യക്തമായി തീരുമാനിക്കുക എന്നതാണ് ആദ്യ പടി. അത് ഒരു പുതിയ ജോലി, നല്ല ആരോഗ്യം, സാമ്പത്തിക ഭദ്രത, മെച്ചപ്പെട്ട ബന്ധങ്ങൾ, അല്ലെങ്കിൽ മറ്റെന്തുമാകാം. നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ അവ്യക്തമായി കിടന്നാൽ പോരാ, അത് കൃത്യവും വ്യക്തവുമായിരിക്കണം. ഉദാഹരണത്തിന്, എനിക്കൊരു നല്ല ജോലി വേണമെന്ന് ചിന്തിക്കുന്നതിന് പകരം എനിക്ക് സന്തോഷവും സംതൃപ്തിയും ഉയർന്ന ശമ്പളവും നൽകുന്ന ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ജോലി തന്നെ വേണം എന്ന് വ്യക്തമായി ചിന്തിക്കുക. നിങ്ങളുടെ ആഗ്രഹം ഒരു കടലാസിൽ എഴുതി വയ്ക്കുന്നത് കൂടുതൽ വ്യക്തത നൽകാൻ സഹായിക്കും. വിശ്വസിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതും എന്നാൽ പ്രയാസമുള്ളതുമായ ഘട്ടമാണ്. നിങ്ങൾ ആവശ്യപ്പെട്ട കാര്യം നിങ്ങൾക്ക് ഇതിനകം ലഭിച്ചു കഴിഞ്ഞു എന്ന് പൂർണ്ണമായി വിശ്വസിക്കുക. സംശയങ്ങളെയും ഭയങ്ങളെയും പൂർണ്ണമായി ഒഴിവാക്കുക.
ഇത് നടക്കുമോ, എനിക്കിതിന് യോഗ്യതയുണ്ടോ തുടങ്ങിയ ചിന്തകൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് നിങ്ങളെ അകറ്റും. ആ ആഗ്രഹം സഫലമാകുമ്പോൾ നിങ്ങൾക്ക് എന്ത് സന്തോഷമാണോ ഉണ്ടാകുന്നത്, ആ സന്തോഷവും നന്ദിയും ഇപ്പോഴേ അനുഭവിക്കുവാൻ ശ്രമിക്കുക. അഭിനയിക്കുക അഥവാ ആഗ്രഹിച്ചതുപോലെയുള്ള പെരുമാറ്റം എങ്ങനെയാണോ അത് ഈ ഘട്ടത്തിൽ വളരെ പ്രധാനമാണ്. തുടർന്ന് നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ തയ്യാറായിരിക്കുക. അതിനായി എപ്പോഴും ഒരു തുറന്ന മനസ്സാണ് നമുക്ക് വേണ്ടത്. നിങ്ങളുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട അവസരങ്ങൾ വരുമ്പോൾ അത് തിരിച്ചറിയുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും കൂടി വേണം. നിങ്ങൾക്ക് ലഭിക്കുന്ന ചെറിയ കാര്യങ്ങളിൽ പോലും എപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. ഈ നന്ദി പ്രകടനം കൂടുതൽ നല്ല കാര്യങ്ങളെ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ സഹായിക്കും. ഇതെങ്ങനെ പ്രാവർത്തികമാക്കാം എന്ന് നോക്കാം. നിങ്ങളുടെ ലക്ഷ്യം നേടിയതായി മനസ്സിൽ വ്യക്തമായി കാണുക. അതിലെ നിറങ്ങൾ, ശബ്ദങ്ങൾ, ഗന്ധങ്ങൾ, നിങ്ങളുടെ വികാരങ്ങൾ എന്നിവയെല്ലാം യാഥാർത്ഥ്യമാകുന്ന പോലെ അനുഭവിക്കുക. ദിവസവും കുറച്ച് സമയം ഇതിനായി മാറ്റിവെക്കുന്നത് വളരെ ഫലപ്രദമാണ്. ഞാൻ സന്തോഷവാനാണ്, ഞാൻ സമ്പന്നനാണ്, എനിക്ക് നല്ല ആരോഗ്യമുണ്ട് തുടങ്ങിയ പോസിറ്റീവായ വാക്യങ്ങൾ ഉറക്കെയും മനസ്സിലും ആവർത്തിച്ച് പറയുക. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ പതിയുകയും നിങ്ങളുടെ ചിന്തകളെ പോസിറ്റീവായി മാറ്റാനും സഹായിക്കും. ദിവസവും നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തുക. നിങ്ങൾക്കുള്ള കുറവുകളെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങൾക്കുള്ള നേട്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിങ്ങളുടെ മാനസികാവസ്ഥയെ പോസിറ്റീവാക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങളെ പ്രതിനിധീകരിക്കുന്ന ചിത്രങ്ങളും വാക്കുകളും ഒരു ബോർഡിൽ ഒട്ടിച്ചു വെച്ച് ദിവസവും കാണുന്ന സ്ഥലത്ത് പ്രദർശിപ്പിക്കുക. ഇത് നിങ്ങളുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നിരന്തരം നിങ്ങളെ ഓർമ്മിപ്പിക്കും. കുറച്ച് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുകയും വേണം. വെറുതെ ചിന്തിച്ചിരുന്നാൽ മാത്രം പോരാ, ലക്ഷ്യങ്ങൾ നേടാനായി പ്രവർത്തിക്കുകയും വേണം. ആകർഷണ നിയമം നിങ്ങൾക്ക് അവസരങ്ങൾ കൊണ്ടുവന്നു തരും. എന്നാൽ ആ അവസരങ്ങളെ പ്രയോജനപ്പെടുത്തേണ്ടത് നിങ്ങളാണ്. നെഗറ്റീവ് ചിന്തകൾ വരുന്നത് സ്വാഭാവികമാണ്. അവ വരുമ്പോൾ അതിൽ വിഷമിക്കാതെ അവയെ തിരിച്ചറിഞ്ഞ് വീണ്ടും പോസിറ്റീവ് ചിന്തകളിലേക്ക് ശ്രദ്ധ മാറ്റുക. ഇത് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി ചെയ്യുകയും ക്ഷമയോടെ കാത്തിരിക്കുകയും ചെയ്യുക. ആകർഷണ നിയമം ഒരു പ്രപഞ്ച സത്യമാണ്. ചിലർ ഇതിനെ ജീവിതത്തിൽ പോസിറ്റീവ് മനോഭാവം നിലനിർത്താനും ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനുമുള്ള ഒരു ശക്തമായ മാനസിക ഉപകരണമായി കാണുന്നു.
തികഞ്ഞ മനസ്സോടെ പൂർണ്ണമായ വിശ്വാസത്തോടെ ഇത് ചെയ്താൽ ജീവിതത്തിലെ നിങ്ങളുടെ എത്ര വലിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നടന്നു കിട്ടുമെന്നത് ഉറപ്പാണ്. ഇന്നു മുതൽ നിങ്ങൾ മനസ്സുകൊണ്ട് തയ്യാറായി ആഗ്രഹിച്ച ജീവിതം നേടിയെടുക്കാൻ ലോ ഓഫ് അട്രാക്ഷൻ ഉപയോഗിക്കൂ. പ്രപഞ്ചശക്തി നിങ്ങൾക്കാവശ്യമായതെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് തിരിച്ചറിയൂ, കണ്ടെത്തൂ, ആസ്വദിക്കൂ. പ്രപഞ്ചശക്തിക്ക് നന്ദി, നന്ദി, നന്ദി.